Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ പയ്യോളി മുതൽ നന്തി വരെയുള്ള പ്രദേശം പാർട്ട് 2 ആയിട്ട് നമ്മൾ വീഡിയോ ആണ്. അപ്പം പയ്യോളി കഴിഞ്ഞ് നമ്മളെ സ്റ്റാൻഡ് കഴിഞ്ഞിട്ടുള്ള പ്രദേശത്തൊക്കെ നിലവിൽ ആറി വാളുകളൊക്കെ സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്, മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. വാഗാട് തന്നെയാണ് ഈ ഒരു പ്രദേശത്തും വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പയ്യോളി മുതൽ നന്തി വരെയുള്ള പ്രദേശത്ത് കാര്യമായിട്ട് അണ്ടർ പാസേജുകൾ ഒന്നുമില്ല. അതിനകത്ത് ഒന്ന് തിക്കോടി പഞ്ചായത്ത് ഈ രണ്ട് പ്രദേശത്താണ് കാര്യമായിട്ടുള്ള അണ്ടർ പാസേജ് വരുന്നത്. അതിനിടയിൽ വേറെ അണ്ടർ പാസേജ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ആ ഒരു ക്രിസ്ത്യൻ പള്ളിയുടെ ഫ്രണ്ട് ഭാഗത്താണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെയൊക്കെ 6 വരിയും താറിങ് പൂർത്തിയായി സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രദേശത്തൊക്കെ അത്യാവശ്യം സർവീസ് റോഡിന് കുറച്ച് വീതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മളൊരു petrol pump, Bharat petrol pump, പുതിയൊരു പെട്രോൾ പമ്പ് ഇവിടെ എടുത്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ വെള്ളം കയറിയൊരു പ്രദേശമാണ്. അപ്പോൾ ഇനി ഇവിടെയാണ് വർക്ക് നടക്കാനുള്ളത്. ഇവിടെയൊക്കെ കുറച്ച് ഏരിയ താറി ചെയ്യാൻ ബാക്കിയുണ്ട്. കുറേയൊക്കെ താറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ കറക്റ്റ് ഈ ഒരു സ്പോട്ടാണ് കഴിഞ്ഞ തവണ വെള്ളത്തിൽ വാഹനങ്ങളൊക്കെ വെള്ളത്തിനടിയിലായ ഒരു പ്രദേശം. ഇവിടെ കുറച്ച് ഉയർത്തിയിട്ടുണ്ട്. ഇനി താറിങ് നടക്കാനുള്ള വർക്കാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതേപോലെ പയ്യോളി ടൗണിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് എക്സ്പാൻഡഡ് ഗേഡറുകൾ, അല്ല എക്സ്പാൻഡഡ് ബീം ഗേഡറുകളൊക്കെ ഇവിടെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പയ്യോളി ഹൈസ്കൂളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള പെരുമാളുപുരം ഹൈസ്കൂളിൻ്റെ ഫ്രണ്ടിലുള്ള വർക്കാണ്. അപ്പോൾ നേരത്തെ ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ കാര്യമായിട്ട് വർക്കൊന്നും നടന്നിട്ടില്ല. പുതിയ ബിൽഡിങ്ങുകളൊക്കെ വന്നു തുടങ്ങിയിട്ടിട്ട് ഹൈവേയുടെ വർക്ക് കഴിഞ്ഞിട്ട് ഇപ്പോൾ പെരുമാളുപുരം ഗ്രൗണ്ട്, ഹൈസ്കൂൾ ഗ്രൗണ്ടിൻ്റെ ഫ്രണ്ടിലാണിപ്പോൾ ഉള്ളത്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലൊക്കെ 6 വരിപ്പാത താറിങ് പൂർത്തിയായിട്ടുണ്ട്. 6 വരി പൂർത്തിയായി. ഈ പ്രദേശത്തൊക്കെ കുറച്ച് ടൈമായി 6 വരി വർക്ക് പൂർത്തിയായിട്ട്. ഇപ്പോൾ ഇതിലൂടെയൊക്കെ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. വാഗാട് തന്നെയാണ് ഇവിടെയൊക്കെ വർക്കെടുക്കുന്നത്. അങ്ങനെ നമ്മൾ തിക്കോടി പെട്രോൾ പമ്പിൻ്റെ അടുത്ത് എത്താറായി.
തിക്കോടി പെട്രോൾ പമ്പ് വേഗം നമ്മൾ എത്തിയിട്ടുണ്ട്, വളരെ പെട്ടെന്ന്. പഴയ ദേശീയപാതയാണിത്. ഇതിലൊക്കെ പോകാൻ വലിയ പ്രയാസമാണ്. അപ്പം പുതിയ ദേശീയപാതയുടെ വർക്ക് നടക്കുന്നതുകൊണ്ട് പഴയ ദേശീയപാത വന്ന് മെയിൻ്റനൻസ് വർക്കൊന്നും എടുക്കാത്തതുകൊണ്ട് ഭയങ്കര അലമ്പായി മാറിയിട്ടുണ്ട്. കാരണം മെയിൻ്റനൻസ് വർക്ക് എടുത്തിട്ടും കാര്യമില്ല, ഇതൊക്കെ എടുത്ത് ഒഴിവാക്കേണ്ട, എക്സ്കവേഷൻ ചെയ്ത് ഒഴിവാക്കേണ്ട വർക്ക് പ്രദേശമായതുകൊണ്ട് ഏത് സമയവും എക്സ്കവേഷൻ ചെയ്യും. പിന്നെ വെറുതെ ആ താറ് ചെയ്തിട്ട് ആ വർക്ക് കൂടി വേസ്റ്റ് ആണ്ടെന്ന് കരുതിയിട്ടായിരിക്കാം. അപ്പം ഇവിടെ ഒരു അണ്ടർ പാസേജ്, നമ്മുടെ തിക്കോടി പഞ്ചായത്ത് പ്രദേശത്ത് ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ട് എന്നല്ല വന്നു. ആ അണ്ടർ പാസേജിൻ്റെ 3 വരി ഓൾറെഡി കോൺക്രീറ്റ് സൈഡ് വാളും ടോപ്പൊക്കെ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനിയൊരു 3 വരിയാണ് കോൺക്രീറ്റ് ചെയ്യാനുള്ളത്. ഇവിടെയും നല്ല രീതിയിലുള്ള മാറ്റം ഉണ്ടായ മറ്റൊരു പ്രദേശമാണ് ഈ തിക്കോടി പഞ്ചായത്ത്. ഇവിടെ കാരിവാള് സ്ഥാപിച്ച് നല്ല രീതിയിൽ മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. പിന്നെ ഇവിടെ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു പ്രദേശമൊന്നും നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു പ്രദേശമായി മാറും. അങ്ങനെ നമ്മൾ FCID ഗോഡൗണിൻ്റെ ഒക്കെ ഫ്രണ്ടിലാണുള്ളത്. പഴയ KRSൻ്റെ ഗോഡൗണ് അതിൻ്റെയൊക്കെ ഒരു ഭാഗത്താണ് ഉള്ളത്. അത് കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഒരു അണ്ടർ പാസേജ്, തിക്കോടിയിലൊരു അണ്ടർ പാസേജ് വർക്ക് നടക്കാനുണ്ട്. ഇവിടുന്ന് പിന്നെ നമ്മൾ സർവീസ് റോഡിലൂടെ പാസ് ചെയ്യാം. അതാണ് ഇവിടെ അണ്ടർ പാസേജ് ഇല്ല കേട്ടോ, സോറി. നമ്മൾ ഈ ഒരു പ്രദേശത്ത് അണ്ടർ പാസേജ് ഇല്ല. ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പഴയ ഡ്രൈനേജൊക്കെ ഇവിടെ നേരത്തെ ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നതായിരുന്നു. അതൊക്കെ കുത്തിപ്പൊളിച്ച് വീണ്ടും വർക്ക് നടക്കുന്നൊരു കാഴ്ചയാണ്. എനിക്ക് തോന്നുന്നു മെഷർമെൻറ്റിൽ വ്യത്യാസം വന്നതാണെന്ന് തോന്നുന്നു. കാരണം ആദ്യത്തെ ഡ്രൈനേജ് കുറച്ച് പുറത്തോട്ടായിരുന്നു ഉണ്ടായിരുന്നത്, അതിപ്പോൾ കുറച്ചുകൂടി ഉള്ളോട്ടേക്കായി. സർവീസ് റോഡ് ചുരുങ്ങിപ്പോയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. അവരെ അലൈൻമെൻറ്റിനകത്ത് മെഷർമെൻറ്റിനകത്ത് ചെറിയ വ്യത്യാസം വന്നതാണ്. അപ്പം അതുകൊണ്ടാണ് പൊളിച്ച് മാറ്റി അത് സ്ട്രൈറ്റ് ആക്കിയതാണ്.
അലൈൻമെൻറ്റ് കറക്റ്റ് ആക്കിയതാണ് കുറച്ച് പൊളിക്കേണ്ടി വന്നത്. അപ്പം ഇവിടെയൊക്കെ 6 വരി പാതയുടെ താറി കഴിഞ്ഞിട്ടുണ്ട്. പാലൂർ എന്ന് പറയുന്ന ഒരു പ്രദേശമാണിത്. പാലൂർ 6 വരിപ്പാത പൂർത്തിയായിട്ട് കുറേ മാസങ്ങളായി. ഇനി നമ്മൾ 3 വരി ഡിവൈഡ് ചെയ്യുന്ന ആ ഒരു ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ് ഈ പ്രദേശത്ത് നടക്കാനുള്ളത്. ഏകദേശം ഒരു 1.5 കിലോമീറ്ററിനടുത്ത് ഈ ഒരു പ്രദേശം കംപ്ലീറ്റ് താറിങ് പൂർത്തിയായിട്ടുണ്ട്. ഇരു സൈഡിലെ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. വാഹനങ്ങളൊക്കെ സർവീസ് റോഡിലൂടെയാണ് പാസ് ചെയ്ത് പോകുന്നത്. പാലൂർ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നന്ദിയിലേക്കെത്തി. പിന്നെ നന്ദി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പാർട്ട് 3 ആയിട്ട് നമ്മൾ കോഴിക്കോട് ആ ഭാഗങ്ങളിലുള്ള വീഡിയോ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങൾ എന്തെങ്കിലുമൊക്കെ സജഷന് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വളരെ പൊളൈറ്റായിട്ട് പറയുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. കാരണം നമ്മൾ നോമ്പ് സമയത്താണിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം മാർച്ച് മാസത്തിലെ നല്ല ചൂടൊക്കെ അവഗണിച്ചുകൊണ്ടുള്ള നോമ്പിന് സമയത്തൊക്കെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കുറച്ച് എഫേർട്ടൊക്കെ ഉണ്ട്. പിന്നെ ചില സമയത്ത് ചെറിയ ചെറിയ പോരായ്മകളൊക്കെ വന്നിട്ടുണ്ടാവും, ക്വൈറ്റ് നാച്ചുറൽ. അപ്പോൾ അത് നിങ്ങൾ പറയുമ്പോൾ നമ്മളൊന്നുകൂടി മെച്ചപ്പെടുത്തും. അപ്പം നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുക. പഴയ ദേശീയപാതയാണത്, പഴയ ദേശീയപാത. ഇപ്പം ഒരു പറമ്പിലൂടെ യാത്ര ചെയ്യുന്നത് പോലെയുണ്ട്. അപ്പം നമ്മൾ നന്ദിയിൽ നിന്ന് റോഡ് ഡൈവേർട്ടാകുന്ന ആ പ്രദേശത്തിരിക്കുകയാണ്. ഇവിടെ ഒന്നും കാര്യമായിട്ടുള്ള വർക്ക്, പുതിയ വർക്കൊന്നും നടന്നിട്ടില്ല. അപ്പം നമ്മളെ വീഡിയോ ഒന്ന് പരമാവധി ഷെയർ ചെയ്യുക. ലൈക്ക് ചെയ്യാൻ ആരെങ്കിലുമൊക്കെ വിട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. ലൈക്കൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.